പിന്നെ അങ്ങനെ അതിന്റെ നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ നിലപാടെടുത്ത് പോകുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അൻവറെ കണ്ടിട്ട് ഈ തീരുമാനം എടുത്താൽ നമുക്ക് ഭാവിയിൽ വലിയ ഗുരുതരമായ വിഷയമൊക്കെ ഉണ്ടാവും. ഈ പാർട്ടിനെ കുത്തിയിട്ടാണ് ഈ പോണത്. അന്നെ സംബന്ധിച്ച് ഒരു ദാക്ഷിണ്യം ഇതുമായി ബന്ധപ്പെട്ട് അനക്കും എന്റെ കുടുംബത്തിനും ഉണ്ടാവില്ല. അത് കരുതിയല്ലിരുന്നത്.
നമസ്കാരം. CPM-ന്റെ ഭരണ രംഗത്തിരിക്കുന്നവർ, വിശേഷിച്ച് പഞ്ചായത്ത് തലങ്ങളിലിരിക്കുന്നവർ മുള്ളിന്റെ മൊനയിലാണ് അവരുടെ ഭരണം കാഴ്ചവെക്കുന്നത്, അല്ലെങ്കിൽ പ്രാദേശിക നേതാക്കളടക്കമുള്ളവർ മുൾമുനയിലാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തുകൊണ്ടാണ് ഇപ്പോഴും അവർ CPM തുടരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്രയധികം ജനദ്രോഹപരമായിട്ടുള്ള നടപടികൾ ഉണ്ടായിട്ടും ജനങ്ങൾ വെറുക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടായിട്ടും എന്താണ് വെറുക്കുന്നത്? അവസാനം നമ്മുടെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും എന്താണ് സംഭവിച്ചതെന്ന് അറിയാലോ. പത്രവാർത്തകളും ചാനൽ വാർത്തകളും വിശദീകരണങ്ങളും പാർട്ടിയുടെയും അതുപോലെ സർക്കാരിന്റെയും വിശദീകരണങ്ങളൊക്കെ വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ എന്താണ് പറയുന്നത് എന്നുള്ളത്. ഇവിടെ നിൽക്കട്ടെ. ഇവിടെ ഇത്തരത്തിലുള്ള നമ്മുടെ പാർട്ടിയുടെ CPM-ന്റെ പ്രവർത്തനങ്ങൾ, അതിനോട് നഖശികാന്തം എതിർക്കുന്ന, ഒരു തരത്തിലും അനുകൂലിക്കാൻ കഴിയാത്ത വലിയൊരു ഭാഗം ജനനന്മ നോക്കി പ്രവർത്തിക്കണം എന്ന് കരുതുന്ന സഖാക്കൾ, CPM പ്രവർത്തകർ പാർട്ടിയിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർക്ക് ഉചിതമായ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തത് എന്ന് ഈ വാർത്ത കണ്ടാൽ മനസ്സിലാവും. CPM-ൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാർട്ടി അല്ലെങ്കിൽ പാർട്ടി നേതാക്കൾ എന്ത് തോന്നിയാസം കാണിച്ചാലും അതിനെ അങ്ങനെ തന്നെ സിന്ദാബാദ് എന്ന് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, അതിനെ സപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവനെ അടപടലം പൂട്ടും, അത് നശിപ്പിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതാണ് നമ്മുടെ ചരിത്രം. TP ചന്ദ്രശേഖരനെ വെട്ടി കൊന്ന കഥ എന്നറിയാലോ. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് പേരുകൾ നമുക്ക് പറയാൻ പറ്റും. അതായത് പാർട്ടി വിട്ടുപോയാൽ എന്തിന് PV അൻവറിനെ തന്നെ കാട്ടിക്കൂട്ടിയത് അറിയാലോ. PV anvar കാണിച്ചിട്ടുള്ള ആ കാര്യങ്ങൾ CPM-ൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ CPM-ന്റെ അനുഭാവിയായി നിന്നുകൊണ്ട്, MLA ആയി നിന്നുകൊണ്ട്, ഭരണകക്ഷിയുടെ ഭാഗമായി നിന്നുകൊണ്ട് പറഞ്ഞപ്പോൾ PV anvar പുണ്യാളനായിരുന്നു. എന്നാൽ അവിടെ നിന്ന് ഇറങ്ങി CPM-നെതിരെ നിന്നുകൊണ്ട് പിണറായിക്കെതിരെ സംസാരിച്ചപ്പോൾ ചെയ്ത അതേ പ്രവൃത്തികൾ വളരെ വലിയ ദേശദ്രോഹ പ്രവർത്തനങ്ങളായി മാറുന്നത് നമ്മൾ കണ്ടു. ഇതാണ് പാർട്ടിയുടെ ഒരു പ്രത്യേകത. ഇത് പറയാൻ കാരണം ചുങ്കത്തറയിൽ കഴിഞ്ഞ ദിവസം അവിശ്വാസം പാസ്സായി കോൺഗ്രസ് ഭരണം തിരിച്ചു പിടിച്ച ഒരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതിൽ കൂറുമാറിയ മെമ്പറുടെ ഭർത്താവിനെ വളരെ ക്രൂരമായി എന്താ പറയാ ആക്ഷേപിച്ചുകൊണ്ടുള്ള വോയിസുകൾ പുറത്തു വന്നു എന്നാണ് പറയുന്നത്. ഭീഷണിപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്ഥാപനം അടിച്ചു തകർത്തുവെന്നോ തകർക്കുമെന്നോ പറയുന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും അത്തരത്തിൽ വാർത്തകൾ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഈ പാർട്ടിയിൽ നിൽക്കുന്നവർ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നും അല്ലെങ്കിൽ സമാധാനപൂർവ്വം നിൽക്കണമെന്നും പഴയകാല CPM ആയി നമുക്ക് നിൽക്കണമെന്നും ആഗ്രഹിക്കുന്ന സമാധാനകാംക്ഷികളായവർ അവർ അടിമകളായി പോകുന്നത് അല്ലെങ്കിൽ അടിമകളായി നിൽക്കേണ്ടി വരുന്നത് എന്ന് ഈ വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ചുങ്കത്തറയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂറുമാറിയതിനെ തുടർന്ന് ഭരണം നഷ്ടപ്പെട്ടതോടെ ഭീഷണിയുമായി CPM നേതൃത്വം. കൂറുമാറിയ പഞ്ചായത്ത് അംഗം നുസൈബയുടെ ഭർത്താവ് സുധീറിനാണ് ഭീഷണി ഫോൺ കോൾ വന്നത്. CPM Edakkara area secretary T രവീന്ദ്രനാണ് ഭീഷണിപ്പെടുത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസമാണ് ചുങ്കത്തറ പഞ്ചായത്തിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. UDF ഭരണം തിരിച്ചുപിടിച്ചത്. ഇത് LDFന് വലിയ തിരിച്ചടിയായിരുന്നു. PV അൻവറിനെ കണ്ടിട്ടാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ നീക്കമെങ്കിൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നാണ് സുധീറിന് ലഭിച്ച ഭീഷണിയിലുള്ളത്. അൻവറിനെ കണ്ടിട്ട് ഈ തീരുമാനമെടുത്തത് ഭാവിയിൽ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാകും. പാർട്ടിയെ കുത്തിയിട്ടാണ് നിങ്ങൾ പോകുന്നത്, അത് ഓർമ്മ വെക്കണം. ഒരു ദാക്ഷിണ്യവും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ പാർട്ടിയിൽ നിൽക്കുമ്പോൾ പാർട്ടി അടിമയായിട്ട് നിന്നോളണം. പാർട്ടി അടിമയായിട്ട് നിൽക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പാർട്ടിക്ക് പുറത്തു പോയി കഴിഞ്ഞാലും നിന്നെ വെച്ചേക്കില്ല, നിന്നെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നുള്ള ഒരു ഉന്മൂലന ഭീഷണിയാണ് സത്യത്തിൽ ഇവിടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. ഇത് പാർട്ടിയുടെ ഒരു സിസ്റ്റമാണ്. അപ്പോൾ നിലവിൽ CPM അംഗങ്ങൾ മുഴുവൻ അല്ലെങ്കിൽ വലിയൊരു ഭാഗമെങ്കിലും പാർട്ടിയിൽ ഇങ്ങനെ പാർട്ടിയുടെ ഭാഗമായി തുടരുന്നത് ഇവരുടെ ഈ ഭീഷണി കൊണ്ടാണ് എന്നതല്ലേ വാസ്തവം. ഇതിനു മുമ്പ് തൊഴിലുറപ്പുകാരോട് പാർട്ടി സമ്മേളനത്തിന് നിങ്ങൾ ജാഥയ്ക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ വേദിയിലിരിക്കാൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തൊഴിലുറപ്പ് കിട്ടൂല കേട്ടോ എന്ന് പറയുന്ന സന്ദേശങ്ങൾ ഇതിനു മുമ്പ് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതുപോലെ അവരുടെ പണം ആകെ 6 ദിവസത്തെ തൊഴിലുറപ്പിന്റെ പണമാണുള്ളത്. അത് ഫണ്ടൊക്കെ പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പണിയാവുമെന്ന് പറഞ്ഞുള്ള സന്ദേശം നമ്മൾ കണ്ടു. അത് ഡിഫറെന്റ് ആംഗിൾസിന്റെ വാർത്തയെ തുടർന്ന് അത് പിൻവലിച്ചിരുന്നു, ആ പണം അവർക്ക് കൊടുത്തിരുന്നു. ഏതായാലും ഇതാണ് നിലവിലുള്ള ഒരവസ്ഥ. ഓരോ സഖാക്കളും അടിമയാണ് എന്ന് തെളിയിക്കുകയാണ് ഇവിടെ. മേലാളിലുള്ളവർ പറയും, അവർ പറയുന്ന പോലെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ല എന്നാണ് പറയുന്നത്.
Different angles. Don't forget to subscribe and support this channel.